കാങ്കോൽ കുണ്ടയം കൊവ്വലിലെ വിവാദ പ്രിന്റിംഗ് സ്ഥാപനം നാട്ടുകാരുടെ ആശങ്ക ഒഴിയുന്നില്ല. എന്നാൽ പ്രദേശത്ത് ആശങ്കപ്പെടത്തക്ക വിധം അപകടകരമായ അളവിൽ ജലമലിനീകരണം സംഭവിച്ചിട്ടില്ലെന്നാണ് സ്ഥലം സന്ദർശിച്ച മലിനീകരണ board Kannur senior environment engineer Souma Hameed പറയുന്നത്.
കാങ്കോൽ കുണ്ടയം കൊവ്വലിലെ വിവാദമായ സ്ഥാപനം വീണ്ടും തുറക്കാൻ ശ്രമമെന്ന് നാട്ടുകാർ. തങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച സ്ഥാപനം തുറപ്പിക്കാൻ നടത്തുന്ന ഏത് ശ്രമവും ജീവൻ കൊടുത്തും തടയുമെന്ന് നാട്ടുകാർ പറയുന്നു.
താഴെക്കുറുന്നിലെ പ്രിന്റിംഗ് പ്രസ് കാരണം നമ്മൾ കിണറിലെ കുടിവെള്ളമെല്ലാം മലിനമായിട്ടാണ് ഉള്ളത്. ഇപ്പം നമ്മൾ മിനറൽ വാട്ടർ മേടിച്ചിട്ടാണ് കുടിക്കുന്നത്. ഇനി അത് ആദ്യം തുറക്കേണ്ട പരിപാടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. തുറന്നിട്ടുണ്ടെങ്കിൽ ശക്തമായ സമര പരിപാടികളായിട്ട് നമ്മൾ നീങ്ങുന്നതായിരിക്കും നാട്ടുകാർ.
ഇപ്പം മൂന്ന് മാസമായിട്ട് ഇവിടെ മിനറൽ വാട്ടർ മേടിക്കുന്നു. ഒരു ദിവസത്തേക്ക് പിന്നെ ഇരുപത് ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് ഇത് മേടിക്കുന്നത്, ഭക്ഷണം പാകം ചെയ്യാനൊക്കെ. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇത് വീണ്ടും തുറക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ പിന്നെ എല്ലാ പരിപാടികളും അവിടെ നടത്തുന്നുണ്ട്.
മഴ പെയ്ത സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മൂന്ന് വീട്ടിലെ കിണറുകളിലാണ് ഈ പെയിൻറ്റിൻ്റെ നിറവും മണവും മണവും ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളം സ്ഥിരമായി കുടിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മഴ ശക്തമായതോടുകൂടി എൻ്റെ കിണറിലും ഈ സ്മെല്ല് വ്യത്യാസം വരാൻ തുടങ്ങിയതോടുകൂടി ഞാൻ മിനറൽ വാട്ടറാണ് ഇപ്പം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.
മാസങ്ങളായി തങ്ങൾ ദുരിതത്തിലാണ്. കുടിവെള്ളം വില കൊടുത്താണ് വാങ്ങുന്നത്. രണ്ടു കുടുംബങ്ങൾ നിവൃത്തിയില്ലാതെ ഇവിടുന്ന് താമസം മാറിക്കഴിഞ്ഞു. മണ്ണും വെള്ളവും മലിനമായി. തങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാതെ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും ഇത് ഭൂമിക്കായും നല്ല നാളേക്കായും ചെയ്യുന്ന പ്രവൃത്തിയാണെന്നും ഇവർ പറയുന്നു.
ഇതിൻ്റെ ഉടമ തന്നെ സമ്മതിച്ചിട്ടുണ്ട്, ഇവിടുത്തെ വേസ്റ്റുകൾ പരസ്യമായി കത്തിക്കുകയാണ്. അതുപോലെ തന്നെ മാലിന്യക്കുഴി യാതൊരു മുൻകരുതലും എടുക്കാതെ മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയാണെന്ന് അയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാലിന്യം ഭൂമിയിൽ കലർന്ന് അടുത്തുള്ള വീടുകളിൽ മുഴുവൻ മലിനപ്പെട്ടത്. അത് പാവങ്ങളായിട്ടുള്ള ആൾക്കാർ അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനെ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യക്കടക്കം ഈ ഈ കത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ശക്തമായ മൈഗ്രെയിൻ വന്നു. ഇപ്പോൾ ഈ പ്രവർത്തനം മൂന്നാല് മാസമായിട്ട് നിർത്തിവെച്ചതോടുകൂടി ആ മൈഗ്രെയിനിന് കുറേ കാര്യമായിട്ടുള്ളൊരു കുറവ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഈ സമൂഹത്തെ ആകെ ഇയാൾ നശിപ്പിക്കുകയാണ്. ഇവൻ സാമൂഹ്യ ദ്രോഹ.
അപ്പോൾ അത് തിളപ്പിക്കുന്ന സമയത്ത് കുറച്ചും കൂടി രൂക്ഷമായിട്ടാണ് സ്മെല്ലുണ്ട്. അതിനുള്ള കുടിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് നമ്മൾ ജസ്റ്റ് കുടിച്ചു കഴിഞ്ഞു അപ്പോൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ ആദ്യം പറ്റുന്നുണ്ടായില്ല. അപ്പോൾ രണ്ടാമത് നമ്മൾ സ്മെല്ല് കിട്ടാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ കിണർ പോയി നോക്കിയ സമയത്ത് കിണറിൽ നിന്ന് ഇതേ സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ വെള്ളം കോരി എടുത്ത സമയത്ത് പാനിയടക്കം നമ്മൾ കയ്യിലൊഴിക്കുമ്പോൾ കൈയടക്കം ഇതേ സ്മെല്ലാണ് വരുന്നത്.
അതേസമയം സ്ഥലം സന്ദർശിച്ച സംസ്ഥാന മലിനീകരണ നിയന്ത്രണ board Kannur senior environment engineer Souma Hameed പറയുന്നത് പരിശോധനയിൽ പ്രദേശത്ത് ഇതുവരെ കുടിവെള്ളത്തിൽ അപകടകരമായ അളവിൽ മലിനീകരണം നടന്നിട്ടില്ല എന്നാണ്.
റിപ്പോർട്ട് വെച്ചിട്ട് ജലമലിനീകരണം ഭാഗ്യവശാൽ ഉണ്ടായിട്ടില്ല.
അപ്പോൾ തുടർന്നുണ്ടാവാതിരിക്കാനുള്ള നടപടികൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. നമ്മൾ കൂടെ നിൽക്കും അതിന് കേട്ടോ. അവരെവിടെയാണോ തെറ്റ് അത് കറക്റ്റ് ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതിൽ ഞങ്ങൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു കണ്ടാമിനേഷൻ ഇല്ലാത്ത വിധം. അതുപോലെ ഓപ്പൺ ബേണിങ്ങോ കുഴിച്ചിടുക ഹസാഡസ് വേസ്റ്റ് ഹസാഡസ് ആയിട്ടുള്ള എന്ത് സാധനവും അതിൻ്റെ റൂൾസ് പ്രകാരം നിർമ്മാർജ്ജനം ചെയ്യുക അല്ലാതെ ഇല്ലീഗലായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും നടത്താനായിട്ട് ബോർഡ് അനുവദിക്കത്തില്ല. അതിന് സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള നടപടികൾ ഉണ്ടാവും.
അസിസ്റ്റന്റ് എഞ്ചിനീയർ രഞ്ജന ആറും ഒപ്പമുണ്ടായിരുന്നു. Network news, Karivellur.